പിന്നിൽ ഡോർ അടയുന്ന ശബ്ദം കേൾക്കെ തൃലോക് ഒന്ന് തിരിഞ്ഞു നോക്കി. മുന്നിൽ പ്രതീക്ഷിച്ച മുഖം തന്നെ. എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. എന്തു തന്നെയായാലും നമുക്ക് പിന്നെ സംസാരിക്കാം ശിവ. ഞാനിപ്പോ ഒട്ടും ഓക്കെയല്ല. അവൾക്ക് മറുപടിയായി ഉടനടി അവന്റെ വാക്കുകൾ വന്നു. എന്നാൽ അതൊന്നും ശിവയെ പിന്നോട്ട് നയിച്ചിരുന്നില്ല. നിക്ക് പറയാനുള്ളത് നന്ദേട്ടൻ കേൾക്കണം. എന്നിട്ട് എന്നെ മടക്കിക്കൊണ്ടാക്കണം. ഇത്തവണ അവന്റെ കണ്ണുകൾ ഒന്ന് ചുരുങ്ങി. നിമിഷ നേരം കൊണ്ട് അവൻ അവൾക്ക് നേരെ തിരിഞ്ഞു. എവിടെ കൊണ്ടാക്കാൻ? അവനറിയേണ്ടത് അതായിരുന്നു. ഗൗരവം മൂർച്ഛിച്ച ആ ചോദ്യത്തിൽ അവളൊന്ന് പതറി. ചോദിച്ചത് കേട്ടില്ലേ ശിവദ? എവിടേക്ക് പോകുന്ന കാര്യമാണ് താൻ പറഞ്ഞത് എന്ന്? നന്നേ ഉയർന്നുപോയ ആ ശബ്ദം ദേഷ്യത്തിന്റെ കാഠിന്യവും അധികമായിരുന്നു. കണ്ണുകളിൽ ചുവപ്പ് രാശി രൂപപ്പെടുമ്പോൾ മുഖം പോലും മുറുകി. നിങ്ങൾക്കിടയിലേക്ക് വിളിക്കാതെ കടന്നു വന്ന അതിഥിയാണ് ഞാൻ. ഇന്നത്തെ ആ ചേച്ചിയുടെ അവസ്ഥ പോലും ഞാൻ കാരണമാണ്. എനിക്കൊന്നും അറിയില്ലായിരുന്നു ആ ചേച്ചിക്ക് നന്ദേട്ടനെ ആണ് ഇഷ്ടമെന്ന്. പൂർത്തിയാക്കാൻ കഴിയാതെ ഇടറിപ്പോയി അവളുടെ വാക്കുകൾ. തൊണ്ടക്കുഴിയിൽ നിന്ന് ശബ്ദം പുറത്തേക്ക് വരാത്ത വിധം അടഞ്ഞു പോകുമ്പോൾ ശിവ ഒന്ന് തേങ്ങി. എന്നാൽ അവളിലെ ഈ ഭാവങ്ങൾ അവനിൽ ഒരഗ്നിയായി തെളിഞ്ഞു. ഞാൻ കാരണം നിങ്ങൾ പിരിയണ്ട, ഞാൻ മാറി തന്നേക്കാം. ആ ചേച്ചി നന്ദേട്ട സ്നേഹിച്ചോ. ഞാൻ ഞാൻ ശല്യാവില്ല. എന്നെ തറവാട്ടിലേക്ക് മടക്കിക്കൊണ്ടാക്കണം. ഞാൻ മുത്തശ്ശിയെയും മുത്തശ്ശന്റെയും ഒപ്പം ജീവിച്ചോളാം. നിക്ക് നിങ്ങളുടെ ഇടയിൽ. ബാക്കി പറയും മുന്നേ കവിളിലേറ്റ ശക്തമായ പ്രഹരത്തിൽ പിന്നിലേക്ക് വേച്ചുപോയി അവൾ. നിലത്തേക്ക് വീണുപോയ ശിവ നീറുന്ന കവിളിൽ കൈവച്ച് ഞെട്ടലോടെ മുന്നോട്ട് നോക്കും മുന്നേ തൃലോക് അവൾക്കരികിലേക്ക് പാഞ്ഞു വന്ന് പിടിച്ചെഴുന്നേൽപ്പിച്ചു. ഞാനൊരു കഴിവുകെട്ടവനാണെന്ന് തോന്നുന്നുണ്ടോടി നിനക്ക്? ഏ, നിന്റെ താളത്തിനൊത്ത് ഓരോ തവണ തുള്ളുമ്പോഴും ഞാനൊരു പൊട്ടനാണെന്ന് തോന്നിയോ നിനക്ക്? പറയടി പുല്ലേ. ആ കൈക്കുള്ളിൽ കിടന്ന് പിടഞ്ഞ അവൾ. അവന്റെ പിടിയിൽ കണ്ണുകൾ നിറഞ്ഞൊഴുകി. നന്ദേട്ടാ വിടൂ, നിക്ക് നോവണു. അവളുടെ ചുണ്ടുകൾ വിതുമ്പലോടെ പുലമ്പി. എന്നാ പറയടി, എന്നോട് പ്രണയമാണെന്ന് നടിച്ചുള്ള ഭ്രാന്ത് മുഴുവൻ കാട്ടിക്കൂട്ടിയതാരാ? ആ പേരിൽ എന്നെയും എന്റെ പെണ്ണിനെയും തമ്മിൽ പിരിക്കാൻ ശ്രമിച്ചതാരാ? ഈ കഴുത്തിൽ കിടക്കുന്ന ചരട് വീണ്ടും എന്നെ കൊണ്ട് കെട്ടിച്ചതാരാ? പറയടി. അവൻ അലറുമ്പോൾ ശിവ കിടുങ്ങി വിറച്ചു. ആദ്യമായി കാണുന്ന അവന്റെ ആ ഭയാനക ഭാവത്തിൽ അവളുടെ ശരീരം ആലില പോലെ വിറപൂണ്ടു. കണ്ണുകൾ അപ്പോഴും ഒഴുകിക്കൊണ്ടിരുന്നു. ഏതോ ഒരു നിമിഷത്തിൽ ഈ ഞാൻ പോലും വിശ്വസിച്ചു പോയി നിനക്ക് എന്നോടുള്ള പ്രണയം അത്രയും ഭ്രാന്ത് നിറഞ്ഞതാണെന്നും അതൊക്കെ സത്യമാണെന്നും. പക്ഷേ ചീറ്റ് ചെയ്യുകയായിരുന്നു നീ എന്നെ. നെഞ്ചിലേക്ക് തുളഞ്ഞു കയറുന്ന വാക്കുകളിൽ ഞെട്ടലോടെ ശിവയുടെ കണ്ണുകൾ പുറത്തേക്ക് വികസിച്ചു. അതേടി പുല്ലേ, എന്നോടുള്ള നിന്റെ പ്രണയവും ഇഷ്ടവും കണ്ടു തന്നെയാ നിന്നെ ഞാൻ ഇവിടേക്കും എൻ്റെ ജീവിതത്തിലേക്കും കെട്ടിയെടുത്തത്. വീണ്ടും ഈ താലി നിന്റെ കഴുത്തിൽ അണിയിക്കുമ്പോൾ എൻ്റെ മരണം കൊണ്ടല്ലാതെ ഇത് നിന്റെ കഴുത്തിൽ നിന്ന് അഴിയരുത് എന്ന വാശിയായിരുന്നു എനിക്ക്. പക്ഷേ മറ്റൊരാൾക്ക് വേണ്ടി ഈ താലി അഴിക്കാൻ പോലും നിനക്ക് മടിയില്ല എന്ന് ഇന്ന് എനിക്ക് മനസ്സിലായി. സ്വന്തം ഭർത്താവിനെ മറ്റൊരുവൾക്ക് വിട്ടുകൊടുക്കാൻ മടിയില്ലാത്ത നിന്നെയാണല്ലോ ഞാൻ. ഛേ!
അത്രയും പറഞ്ഞ് അവൻ അറപ്പോടെ മുഖം തിരിക്കുമ്പോൾ ശിവ ചുവരിലൂടെ ഊർന്ന് നിലത്തേക്കിരുന്നു. ഇതിന് നിനക്ക് ഈ ത്രിലോകിന്റെ മനസ്സിൽ മാപ്പില്ല ശിവദ. എവിടേക്കാണെന്ന് വെച്ചാൽ നിനക്കിനി പോകാം, തടയില്ല ഞാൻ. Because നീ ഇനി എൻ്റെ ആരുമല്ല. എന്തായാലും എന്നെയും ചാന്ദിനിയെയും ചേർത്ത് വെക്കാൻ ഇറങ്ങിയതല്ലേ നീ. അത് അങ്ങനെ തന്നെ നടക്കട്ടെ. പക്ഷേ പൂർണ്ണമായി നിന്നെ ജയിക്കാൻ ഞാൻ വിടില്ല. ശിവ ആകെ മരവിപ്പോടെ അവനെ ഉറ്റുനോക്കി. അവന്റെ വാക്കുകൾ അവളിൽ ഏൽപ്പിച്ച ആഘാതം അത്ര ചെറുതൊന്നുമായിരുന്നില്ല. എന്തായാലും നിന്നെ ഞാൻ താലി കെട്ടി. നീ ഇനി നിന്റെ വഴിക്ക് പോകുന്ന സ്ഥിതിക്ക് ഒരു തവണയെങ്കിലും എനിക്കൊന്ന് ജയിക്കേണ്ടേ? അത് പറയുന്നതിൻ്റെ ഒപ്പം അവൻ അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചെഴുന്നേൽപ്പിച്ചു. ഇത് നമ്മുടെ രാത്രിയാ, ആദ്യമായി നമ്മൾ ഒന്നാവുന്ന രാത്രി, എല്ലാം അവസാനിപ്പിക്കുന്ന അവസാന രാത്രി. അവളെ ഇരു കൈയിലുമായി കോരിയെടുത്ത് അവൻ ബെഡിലേക്കിടുമ്പോൾ ശിവ ആകെ തറഞ്ഞുപോയി. നിമിഷങ്ങൾ കൊണ്ട് തന്നിലേക്ക് അമരുന്നവനെ തടയാൻ ശ്രമിക്കവേ അതൊക്കെ നിരാശയിൽ പരിണമിക്കുമ്പോൾ ഉള്ളാൽ പിടയുകയായിരുന്നു ആ പെണ്ണ്. ഒന്നര വർഷങ്ങൾക്ക് ശേഷം. വേദ ജനൽ കമ്പിയിൽ പിടിച്ച് പുറത്തെ ഇരുട്ടിലേക്ക് കണ്ണുകൾ അർപ്പിച്ചു നിൽക്കുന്ന അവൾക്കരികിലായി വന്ന് അവൻ മെല്ലെ വിളിച്ചു. നേരിയ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കിയ അവളുടെ കണ്ണുകളിലായിരുന്നു അവന്റെ മിഴികൾ ചെന്നുടക്കിയത്. കുറെ നേരമായില്ലേ ഈ നിൽപ്പ് തുടങ്ങിയിട്ട്, ഇനിയെങ്കിലും വന്ന് കിടക്ക്, നാളെ ചെക്കപ്പിന് പോകാനുള്ളതല്ലേ? ലക്ഷ്യ അവളെ മെല്ലെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുമ്പോൾ ശിവ നിർവികാര്യമായി അവനെ ഒന്ന് നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ശേഷം വീർത്തു നിൽക്കുന്ന തന്റെ നിറവയറിൽ കൈതാങ്ങി മെല്ലെ ബെഡിലേക്ക് പോയിരുന്നു. അവൾക്കരികിലായി അവനും. നാളെ ഞാൻ ഹാഫ് ഡേ ലീവാണ്. സോ രാവിലെ തന്നെ നമുക്ക് ഹോസ്പിറ്റലിൽ പോകണം. പിന്നെ നൈറ്റ് ഞാൻ വരാൻ കുറച്ച് ലേറ്റാകും. അറിയാലോ, ഇപ്പോൾ ഇറങ്ങി തിരിച്ച കേസ് അത്രയും കോംപ്ലിക്കേഷൻ നിറഞ്ഞതാണ്. അതാ തന്നോട് ഞാൻ അതിലിടപെടണ്ട എന്ന് ആദ്യമേ വാണിംഗ് ചെയ്തത്. പക്ഷേ എവിടെ മാഡം കേൾക്കണ്ടേ? ലക്ഷ്യ അവൾക്ക് നേരെ കണ്ണുരുട്ടുമ്പോൾ ശിവ തെല്ലുറക്കെ ഒന്ന് ചിരിച്ചു. രാജ് ന്യൂസിലെ പുലിക്കുട്ടി തന്നെയാണോ ഇത്? അല്ല, എന്നു മുതൽ തുടങ്ങി ഈ ഇരട്ടച്ചങ്കന്റെ ഉള്ളിൽ ഭയം നിറയാൻ? നീ എൻ്റെ ജീവിതത്തിലേക്ക് വന്നതിൽ പിന്നെ. ഒറ്റ നിമിഷം പോലും വേണ്ടി വന്നില്ല ലക്ഷ്യയ്ക്ക് ആ മറുപടി അവളുടെ കണ്ണുകളിലേക്ക് നോക്കി പറയാൻ. പിറ്റേന്ന് രാവിലെ ഓഫീസിലേക്ക് പോകുന്നതിന് മുന്നേ ലക്ഷ്യ തന്നെയാണ് അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. തന്നെ പൊയ്ക്കോളാമെന്ന് അവൾ പറഞ്ഞു നോക്കിയെങ്കിലും അവൻ്റെ സ്ഥിരം കലിപ്പ് നോട്ടത്തിൽ ശിവ പിന്നെ ഒന്നും പറയാൻ പോയില്ല. ശിവയ്ക്കിത് ഒമ്പതാം മാസമാണ്. രണ്ടാഴ്ച കൂടെ കഴിഞ്ഞാൽ ഡോക്ടർ ലാസ്റ്റ് സ്കാനിങ് ഡേറ്റ് എഴുതി കൊടുത്തു. അത് കഴിഞ്ഞാൽ അഡ്മിറ്റ് ആകാനുള്ള ഡേറ്റ് അറിയിക്കും. വേറെ കുഴപ്പമൊന്നുമില്ലാത്തത് കൊണ്ട് തന്നെ അവർക്ക് വേഗം തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങാൻ കഴിഞ്ഞു. ശിവയെ താഴെ ഇറക്കിയ ശേഷം ലക്ഷ്യയെ ബൈ പറഞ്ഞ് ഓഫീസിലേക്ക് പോയി. ലിഫ്റ്റിന് വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ ചെറിയൊരു തളർച്ച പോലെ തോന്നുന്നുണ്ടായിരുന്നു ശിവയ്ക്ക്. എങ്കിലും അത് അവൾ കണക്കിലെടുക്കാതെ ചുവരിൽ ചാരി നിന്നു. പെട്ടെന്ന് ലിഫ്റ്റ് അവൾക്ക് മുന്നിൽ തുറന്നതും മുന്നോട്ട് നോക്കി അവൾ ഒരു നിമിഷം ഒന്ന് സ്റ്റക്കായി. മുന്നിൽ നിൽക്കുന്ന കാർത്തിയെയും നവീനെയും കണ്ട് അവൾ ഒന്ന് പുഞ്ചിരിച്ചു. അവരുടെ കണ്ണുകളും അവളെ കണ്ട് ഒന്ന് വിടരാതെ ഇരുന്നില്ല.
മോള് ഹോസ്പിറ്റലിൽ പോയതാണോ? കാർത്തി വേഗം ലിഫ്റ്റിൽ നിന്ന് അവൾക്കടുത്തേക്ക് ഇറങ്ങി വന്നുകൊണ്ട് ചോദിച്ചു. അതെ ഏട്ടാ, ഇന്ന് പോകേണ്ട ഡേറ്റ് ആയിരുന്നു. അല്ല, ഒറ്റയ്ക്കാണോ പോയത് നീ? നവീനാണ് ആ സംശയം ചോദിച്ചത്. ഏയ് ഇല്ല, വേദേട്ടൻ ഉണ്ടായിരുന്നു കൂടെ. അത്യാവശ്യമായി ഓഫീസിൽ പോകേണ്ടതുണ്ട്. അപ്പോൾ എന്നെ ഇവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് ആളിപ്പോൾ പോയതേയുള്ളൂ. അത് കേട്ട് അവരുടെ മുഖം ഇരുളുന്നത് ശിവ നോക്കിക്കണ്ടു. എന്നാ ഞാൻ ചെല്ലട്ടെ, ആകെ ഒരു ക്ഷീണം പോലെ, കിടക്കണം. കൂടുതലൊന്നും പറയാൻ താല്പര്യമില്ലാത്തതുപോലെ അവൾ ലിഫ്റ്റ് ഓപ്പൺ ആയതും അകത്തേക്ക് കയറി. കാർത്തി, ഇങ്ങനെ പോയാൽ ഇത് എവിടെ ചെന്ന് അവസാനിക്കുക? എനിക്കറിയില്ല നവി. പഴയ ശിവ ആയിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ ഈസി ആയിരുന്നു. പക്ഷേ ഈ ശിവയെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല എനിക്ക്. കാർത്തി അസ്വസ്ഥമാകുന്ന മനസ്സോടെ പറഞ്ഞു. അല്ല, അവൻ എന്നാ മടങ്ങി വരുന്നത്? നാളെ മോർണിംഗ്. ത്രിലോക് വീണ്ടും മടങ്ങിയെത്തും. ഇനി എന്താ സംഭവിക്കുകയെന്ന് തന്നെ കണ്ടു തന്നെ അറിയണം. അത്രമാത്രം പറഞ്ഞുകൊണ്ട് കാർത്തി മുന്നോട്ട് നടക്കുമ്പോൾ നവീൻ അവനെ പിന്തുടർന്നു. രാത്രിയിലെ ആഹാരമൊക്കെ കഴിച്ച് എന്നത്തെയും പോലെ ഹാളിലിരിക്കുകയാണ് ലക്ഷ്യയും ശിവയും. ശിവ കയ്യിലെ ഫയൽ കാര്യമായി സ്റ്റഡി ചെയ്യുന്ന തിരക്കിലാണെങ്കിലും ലക്ഷ്യ അവൾക്കടുത്തിരുന്ന് അവളുടെ നീര് വന്ന കാൽപാദങ്ങൾ മെല്ലെ മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. നാളത്തോടെ ഇത് ക്ലോസ് ആവില്ലേ? നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താ? ശിവ ആ ഫയൽ മടക്കി വെച്ചുകൊണ്ട് ചോദിച്ചു. ക്ലോസ് ആയി നമുക്ക് പൂർണ്ണമായും പറയാൻ കഴിയില്ല വേദ. കാരണം തെളിവുകൾ നമുക്ക് ഇനിയും വേണം. പ്രതികൾ ഉന്നതങ്ങളിൽ ഇരിക്കുന്നവർ ആകുമ്പോൾ തെളിവുകളും സ്ട്രോങ് ആവേണ്ടേ? വേദേട്ട എന്താ ഉദ്ദേശിക്കണേ? ലക്ഷ്യ വേദ് കൈലാസ്, അതിലെ വേദ് ആണൂട്ടോ ശിവ വിളിക്കുന്നത്. അതുപോലെ ശിവദ എല്ലാവർക്കും ശിവയായപ്പോൾ ലക്ഷ്യയ്ക്ക് മാത്രം അവൾ തന്റെ വേദയായി. കുറച്ച് ഐഡിയ ഒക്കെ എൻ്റെ മനസ്സിലുണ്ട്, ബട്ട് അല്പം റിസ്ക് ആണ്. സോ എല്ലാം ഒന്നുകൂടെ ഒന്ന് പ്ലാൻ ചെയ്യണം എനിക്ക്. അവൻ അവളെ നോക്കി കണ്ണുറുക്കിക്കൊണ്ട് പറയുമ്പോൾ ശിവ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. നീ ഇങ്ങനെ നോക്കാതെടി പെണ്ണെ, നിന്റെ വേദേട്ടൻ സ്ട്രോങ് അല്ലേ? ഒരുത്തനെയും പേടിച്ച് മാളത്തിൽ കയറിയിരിക്കുന്ന സ്വഭാവം ഈ ലക്ഷ്യവേദ് കൈലാസിനില്ല. അവന്റെയൊക്കെ ഇരിപ്പിടത്തിൽ ചെന്ന് അടിവേര് അടക്കം പിഴുതെടുക്കും ഞാൻ. അത് പറയുമ്പോൾ അവന്റെ മുഖം വല്ലാതെ മുറുകിയിരുന്നു. മുന്നിലിരിക്കുന്നവർ എന്താണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ ശിവയ്ക്ക് അവന്റെ ആ ഭാവമാറ്റത്തിൽ പ്രത്യേകിച്ച് ഒന്നും തോന്നിയില്ല. അത് വിട്, പിന്നെ നാളെ മടങ്ങിയെത്തും നിന്റെ പ്രാണനായകൻ. ലക്ഷ്യ ഇടം കണ്ണിട്ട് ശിവയെ നോക്കി കള്ളച്ചിരിയോടെ അത് പറയുമ്പോൾ ശിവ ചുണ്ടും കണ്ണും കൂർപ്പിച്ച് അവനെ ഒന്ന് നോക്കി. നോക്കി പേടിപ്പിക്കലടി ഉണ്ടക്കണ്ണി പെണ്ണെ, ഞാൻ അറിഞ്ഞ വിവരം അറിയിച്ചതാണ്. വരുന്നത് വരട്ടെ, അതിനിപ്പ നിക്കെന്താ? പറഞ്ഞു പൂർത്തിയാക്കുന്നതിനൊപ്പം വയറിൽ കിട്ടിയ അസഹ്യമായ വേദനയിൽ അവളൊന്ന് വിറച്ചു. അതോടൊപ്പം വയറിൽ കൈ അമർത്തി വെച്ചു. എന്താ എന്താടാ? ലക്ഷ്യ വെപ്രാളത്തോടെ അവൾക്കരികിലേക്ക് വന്നിരുന്നു. ഏയ് ഒന്നുമില്ല, ചവിട്ടിയതാ, അവൾ കുറുമ്പോടെ പറഞ്ഞു. എങ്ങനെ ചവിട്ടാതെ ഇരിക്കും? അവന്റെ അപ്പനെ പറഞ്ഞാ കേട്ടോണ്ടിരിക്കുവോ എൻ്റെ കൊച്ച്? വേദിന്റെ ആ മറുപടിയിൽ അവനെ പിടിച്ച് നിലത്തേക്ക് തള്ളിയിട്ടുകൊണ്ട് ശിവ തന്റെ പ്രതിഷേധം അറിയിച്ചത്.
എന്നത്തെയും പോലെ അതിരാവിലെ എഴുന്നേറ്റ് ശിവ ഫ്രഷായി ഡ്രസ്സ് മാറി ഡോർ തുറന്ന് ഫ്ലാറ്റിന് പുറത്തേക്കിറങ്ങി. മാസം തികഞ്ഞതിൽ പിന്നെ രാവിലെ ഒരു നടത്തം അത് പതിവാണ് അവളുടെ ശീലങ്ങളിൽ ഇപ്പോൾ. പുറത്തേക്കിറങ്ങിയതേ കേട്ടു താഴെ നിന്നുള്ള പ്രണയഗാനം. ഒരു വർഷം കഴിയാൻ പോകുന്നതിന്റെ റെസിഡൻസ് ആഘോഷമാണിത്. ഫ്ലാറ്റിലെ പ്രമാണിമാർ നടത്തുന്ന ന്യൂ ഇയർ ഫംഗ്ഷൻ. കാതിലേക്ക് ഒഴുകിയെത്തുന്ന മനോഹര ഗാനത്തിൽ ഒപ്പം ചുണ്ടുകൾ ചലിപ്പിച്ചുകൊണ്ട് നറുപുഞ്ചിരിയോടെ അവൾ മുന്നോട്ട് നടന്നു. ഇതേ സമയം അവന്റെ ബ്ലാക്ക് റോൾസ് റോയ്സ് കാർ അതിവേഗത്തിൽ ആ കോമ്പൗണ്ടിലേക്ക് പ്രവേശിച്ചു. ചുറ്റും നിറഞ്ഞു നിൽക്കുന്ന റെഡ് ആൻഡ് വൈറ്റ് ബലൂണുകൾക്ക് നടുവിലായി ആ കാർ വന്നു നിന്നു. നിമിഷങ്ങൾക്കുള്ളിൽ ഡ്രൈവിംഗ് സീറ്റ് തുറന്ന് അവൻ പുറത്തേക്കിറങ്ങി. ബ്ലാക്ക് ഷർട്ട് ബ്ലൂ ജീൻസിൽ ഇൻഷർട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. വളർന്നു കിടക്കുന്ന മുടിക്കൊപ്പം ആ താടിയും എടുത്തു കാണിക്കുന്നു. മീശയാൽ മറഞ്ഞിരിക്കുന്ന ഇളം റോസ് ചുണ്ടുകൾക്കുള്ളിൽ ചൂയിങ്ങം ചവച്ചരച്ചുകൊണ്ടവൻ ഉള്ളിലേക്ക് കയറി. ലിഫ്റ്റ് ഇറങ്ങി മുന്നോട്ട് വന്ന ശിവയുടെ കാലുകൾക്ക് ചലനശേഷി തനിക്കരികിലേക്ക് വരുന്നവനെ കാണുക മെല്ലെയായി. അവളുടെ വിടർന്ന കണ്ണുകൾ അവനിൽ തന്നെ തറഞ്ഞു നിന്നു. ബോക്സിലെ ഗാനം അവർക്കിടയിലേക്ക് ഒഴുകിയെത്തവേ ശിവയുടെ കണ്ണുകൾ അവനിൽ തന്നെ തറഞ്ഞു നിന്നുപോയി. തനിക്ക് അല്പം മുന്നിലായി കാണുന്നവളെ ത്രിലോകും ഒന്ന് നോക്കി. ഇരു കണ്ണുകൾ തമ്മിൽ അനുനിമിഷത്തേക്ക് ഇടഞ്ഞ നിമിഷം. പെട്ടെന്ന് ബോധത്തിലേക്ക് വന്ന ശിവ അതിവേഗത്തിൽ അവനിൽ നിന്ന് നോട്ടം മാറ്റി മുന്നോട്ട് നടന്നു. തന്നെ പോലും ചതിച്ചുകൊണ്ട് അവനിലേക്ക് ആർത്തിയോടെ പായാൻ നിൽക്കുന്ന തന്റെ കണ്ണുകളോട് പോലും അതിയായ നീരസം തോന്നിപ്പോയി അവൾക്ക്. കാലുകൾ അതിവേഗത്തിൽ അവന്റെ അരികിൽ നിന്ന് മുന്നോട്ട് ചലിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ശരീരം അവനിലേക്ക് ചായാൻ കൊതിക്കും പോലെ തോന്നി അവൾക്ക്. ഉള്ളിലെ വാശി ഒന്നുകൂടെ ഉരുക്കിയെടുത്തുകൊണ്ട് അവൾ അവനിൽ കണ്ണുകൾ ചലിപ്പിക്കാതെ മുന്നോട്ട് നടന്നു. തമ്മിൽ തൊട്ടു തൊട്ടില്ല എന്ന രീതിയിൽ കടന്നുപോയ ആ നിമിഷം. മിസ്സിസ് ത്രിലോക്നാഥ്! പൊടുന്നനെ കാതിലേക്ക് തുളഞ്ഞു കയറിയ ശബ്ദത്തിൽ ശിവ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. കൈകൾ രണ്ടും പാൻസിന്റെ പോക്കറ്റിലിട്ട് ഗൗരവത്തോടെ നിൽക്കുന്നവനെ അവൾ ദേഷ്യത്തോടെ ഒന്ന് നോക്കി. തനിക്ക് നേരെ കണ്ണുകൾ ചിമ്മി തിരിഞ്ഞു നടക്കുന്നവനെ കണ്ട് അവൾ അതേ ദേഷ്യത്തിൽ തന്നെ എതിർവശത്തേക്ക് തിരിഞ്ഞു നടന്നു. കണ്ണുകൾ ചതിക്കുന്നുവോ, നിറയാൻ വെമ്പുന്നുവോ അറിയില്ല. പക്ഷേ കരയില്ല എന്നത് ഒരു വാശിയാണ്. പഴയ ശിവയിലേക്ക് മടങ്ങിപ്പോകില്ല എന്ന വാശി. നീട്ടിയൊരു ശ്വാസമെടുത്തുകൊണ്ട് അവൾ കൈകൾ അയച്ച് അല്പം വേഗത്തിൽ മുന്നോട്ട് നടക്കാൻ ആരംഭിച്ചു. രാത്രിയിലെ നീണ്ടുനിന്ന പ്രണയനിമിഷങ്ങൾക്കൊടുവിൽ എപ്പോഴോ തളർന്നു മയങ്ങിയതാണ് കാർത്തിയും നവീനും. തന്നെ ചുറ്റിപ്പിടിച്ചു കിടക്കുന്ന നവീന്റെ കഴുത്തിൽ മുഖമമർത്തി കിടന്ന കാർത്തി പുറത്തു കേട്ട കോളിംഗ് ബെല്ലിൽ മെല്ലെ മൂരി നിവർന്നുകൊണ്ട് എഴുന്നേറ്റു. നിലത്ത് ചിതറിക്കിടന്ന ഡ്രസ്സെല്ലാം വാരിയെടുത്ത് ബെഡിലേക്ക് ഇട്ടിട്ടുകൊണ്ട് കയ്യിൽ ആദ്യം കിട്ടിയ പാൻറ് മാത്രം എടുത്തിട്ടു. ശേഷം ബെഡിൽ കിടന്ന് ഉറങ്ങുന്ന നവീനെ നന്നായി പുതപ്പിച്ചുകൊണ്ട് അവൻ റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങി. വീണ്ടും നിർത്താതെ കേൾക്കുന്ന കോളിംഗ് ബെല്ലിൽ അവൻ വേഗത്തിൽ പോയി ഡോർ തുറക്കവേ മുന്നിൽ നിൽക്കുന്നവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. നിന്റെ കയ്യിൽ സ്പെയർ കീ ഉണ്ടല്ലോടാ കോപ്പേ, പിന്നെ ആരെ കെട്ടിക്കാനാ ഇവിടെ കിടന്ന് കാറുന്നത്? കാർത്തി ഒന്ന് കലിപ്പായതും ത്രിലോക് അവനെ തട്ടി മാറ്റിക്കൊണ്ട് അകത്തേക്ക് കയറി. നീയൊക്കെ അകത്ത് ഏത് രൂപത്തിലാണെന്ന് എനിക്കെങ്ങനെ അറിയാം? സോ എന്റെ സേഫ്റ്റി ഞാൻ നോക്കണ്ടേ?
ചുണ്ടുകൾ ചുളുക്കി പറയുന്നവനെ കാർത്തി ചിരി അടക്കി പിടിച്ചൊന്ന് നോക്കി. അല്ല, എന്തേ സാറിന് മടങ്ങി വരാൻ തോന്നി? പോകുന്ന പോക്ക് കണ്ടപ്പോൾ ഞങ്ങൾ കരുതി അവളുടെ കൂടെ അവിടെ സെറ്റിലാവാനാണ് ഉദ്ദേശമെന്ന്. നേരിയ പുച്ഛം കലർന്നിരുന്നു കാർത്തിയുടെ വാക്കുകളിൽ. എന്നാൽ ത്രിലോകിൽ മൗനമായിരുന്നു. അവൾ ഓക്കെയാണോ? എത്ര ചോദിക്കേണ്ട എന്ന് കരുതിയിട്ടും കാർത്തിയിൽ നിന്ന് ആ ചോദ്യം ഉയരുമ്പോൾ ത്രിലോക് അവനെ ഒന്ന് നോക്കി. ബെറ്റർ. മറുപടി ഒറ്റ വാക്കിൽ ഒതുക്കി അവൻ എഴുന്നേറ്റ് എതിർവശത്തെ റൂമിലേക്ക് കയറി. ത്രിലോക്, ശിവയുടെ കാര്യത്തിൽ എന്താ നിന്റെ തീരുമാനം? അവൾക്ക് ഡേറ്റ് അടുത്തിരിക്കുക. ഇനിയും രണ്ടിടത്ത് കഴിയേണ്ട കാര്യമുണ്ടോ നിങ്ങൾക്ക്? ഞാനാണോ നിന്റെ ശിവയെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടത്? സ്വന്തം ഇഷ്ടപ്രകാരവും എന്നോടുള്ള വാശിക്കും ഇന്നലെ കണ്ടവന്റെ കൂടെ ഇറങ്ങിപ്പോയതല്ലേ അവൾ? ആ അവളെ എന്തർത്ഥത്തിലാണ് ഞാൻ പോയി വിളിക്കേണ്ടത്? ദേഷ്യം കൊണ്ട് മുരടിച്ച ആ സ്വരത്തിൽ കാർത്തി ദയനീയമായി അവനെ നോക്കി. ഇറങ്ങിപ്പോയപ്പോൾ ഞാൻ അവളോട് പറഞ്ഞതാ ഞാനായിട്ട് തിരികെ വിളിക്കില്ല എന്ന്. ആ ഞാൻ അവളെ തിരികെ വിളിക്കുമെന്ന് നീ പ്രതീക്ഷിക്കണ്ട. ശരി, നിന്റെ കുഞ്ഞിനെ എന്ത് ചെയ്യാനാ ഉദ്ദേശം? അവളെന്തായാലും കുഞ്ഞിനെ നിനക്ക് വിട്ടുതരില്ല ത്രിലോക്. മാത്രമല്ല ആ കുഞ്ഞ് നിന്റെയാണെന്ന് പോലും അവൾ ഈ നിമിഷം വരെ പറഞ്ഞിട്ടില്ല. ഒരടി പ്രതീക്ഷിച്ചാണ് കാർത്തി അത് പറഞ്ഞത്. നിമി നേരം കൊണ്ട് ത്രിലോക് അവന്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് ചുവരോട് ചേർത്തു. അവൾക്കുള്ളിൽ ഒരംശം ജന്മം കൊണ്ടിട്ടുണ്ടെങ്കിൽ അത് എന്റേതാണെന്ന് മനസ്സിലാക്കാൻ ഒന്നിന്റെയും പ്രൂഫ് വേണ്ട ത്രിലോകിന്. എന്തിനേറെ അവളുടെ വാക്ക് പോലും എന്നെ ബാധിക്കുന്നതല്ല. ശിവ ഗർഭം ധരിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ ഉണ്ടാക്കിയത് ഞാൻ തന്നെയാണെന്ന പൂർണ്ണ ബോധ്യമുണ്ട് എനിക്ക്. അവന്റെ കണ്ണുകളിൽ തെളിഞ്ഞു കണ്ട ഭാവത്തിൽ കാർത്തി ഒന്ന് പുഞ്ചിരിച്ചു. എന്തിനൊക്കെയോ വേണ്ടി നല്ല സമയം ഇല്ലാതാക്കി കളഞ്ഞിട്ട് വയസ്സാം കാലത്ത് അവളുടെ പുറകെ നടക്കാനാ അളിയാ നിന്റെ വിധി. തന്റെ കഴുത്തിലിരിക്കുന്ന ത്രിലോകിന്റെ കൈ തട്ടിമാറ്റിക്കൊണ്ട് അവനെ പുറകിലേക്ക് തള്ളി മാറ്റി കാർത്തി. ഇരുപത്തൊമ്പതാം വയസ്സിൽ നല്ല പ്രായം നഷ്ടമാവുമെന്ന് നിന്നോട് ആരാ നിന്നോട് ആരാടാ കോപ്പെ പറഞ്ഞത്? ഞാനൊന്നും പറഞ്ഞില്ല. നീ എന്താന്ന് വെച്ചാ കാണിക്ക്. അവൾ അവളുടെ പാട്ടിന് പോകുമ്പോൾ നീ പഠിക്കും. കാർത്തി മുന്നിൽ നിൽക്കുന്നവനെ നോക്കി ഒന്ന് പുഞ്ചിച്ചു. എന്നാൽ അത് കേൾക്കെ അത്രയും നേരം ഉണ്ടായിരുന്ന ഭാവമായിരുന്നില്ല ത്രിലോക്. മോനെ കാർത്തിക്കേ, നിന്റെ പെങ്ങളെ വരച്ച വരയിൽ നിർത്താൻ ഈ ത്രിലോകിനെ അറിയാൻ വയ്യാഞ്ഞിട്ടല്ല. ഇത്രയും നാൾ ഞാൻ അത് വേണ്ടെന്ന് വെച്ചിട്ടാ. പക്ഷേ ഇനി ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് നീ കണ്ടോ. ത്രിലോകിന്റെ വാക്കുകൾ എന്തൊക്കെയോ ഒളിഞ്ഞിരിക്കുന്നതായി തോന്നി ഒരു വേള അവന്.